നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദ്രമായ സ്വാഗതം. ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് നളിനി ജമീലയുടെ ഞാൻ ലൈംഗിക തൊഴിലാളി എന്ന ആത്മകഥയെ പറ്റിയാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ ബൈബിളിലെ ഒരു വാചകം കടമെടുത്തു കൊള്ളട്ടെ. നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ. കേരളത്തിനകത്തും പുറത്തും ഏറെ ചർച്ച ചെയ്യപ്പെട്ട ആത്മകഥയാണ് ഞാൻ ലൈംഗിക തൊഴിലാളി എന്ന നളിനി ജമീലയുടെ ആത്മകഥ. അതെ, ഇതൊരു ലൈംഗിക തൊഴിലാളിയുടെ ആത്മകഥയാണ്. മറിച്ച് ലൈംഗികതയുടെ അതിപ്രസരമുള്ള സെക്സ് സ്റ്റോറിയൊന്നുമല്ല. ഇതൊരു ജീവിതമാണ്. സമൂഹത്തിൽ അകലം പാലിച്ചു നിൽക്കണമെന്ന് മാന്യന്മാർ മുദ്ര കുത്തുന്ന കുറച്ച് മനുഷ്യരുടെ കഥയാണ്. ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് മാത്രം ലൈംഗിക തൊഴിലിൽ ഇറങ്ങിയ ഒരു സാധാരണ മലയാളി സ്ത്രീ. പണം ലഭിക്കുന്നത് കൊണ്ട് കൂടിയാണ് അധ്യാപകൻ ആ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് അയാളെ അധ്യാപകൻ എന്ന് വിളിക്കുമ്പോൾ കൊയ്ത്ത് ജോലിക്ക് പോകുന്ന സ്ത്രീയെ കൊഴുത്തുകാരി എന്നും അതുപോലെ ലൈംഗിക തൊഴിലിൽ ഏർപ്പെടുന്ന സ്ത്രീയും നിർവഹിക്കുന്നത് അത്തരമൊരു പ്രസക്ത ധർമ്മമാണ്. ആയതിനാൽ തന്നെ ലൈംഗിക തൊഴിലാളി എന്ന് വിളിക്കുന്നതിൽ പരിഭവമില്ല എന്ന് പറഞ്ഞു വെക്കുന്ന ഈ ആത്മകഥയിലേക്ക് ഞാൻ നിങ്ങളെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. 1954 ഓഗസ്റ്റ് 18-ന് തൃശ്ശൂർ ജില്ലയിലെ കല്ലൂർ ഗ്രാമത്തിലാണ് നളിനി ജമീല ജനിച്ചത്. ചേട്ടൻ ആദ്യമായി സ്കൂളിൽ പോയി തിരിച്ചു വന്ന ആ ദിവസം പുതിയ സ്ലേറ്റിൽ എഴുതുവാൻ തുടങ്ങി. ആ സ്ലേറ്റ് കിട്ടണമെന്ന് എനിക്കപ്പോൾ ഒരു വാശി. ചേട്ടൻ തന്നില്ല. ഞാൻ ആ സ്ലേറ്റ് പിടിച്ചു വലിച്ചു വാങ്ങി തറയിലേക്ക് വലിച്ചെറിഞ്ഞു. അച്ഛൻ്റെ കയ്യിൽ നിന്നും നല്ല അടി കിട്ടി. അതിനെ തുടർന്നാണ് എന്നെയും കലൂർ ഗവൺമെൻറ് സ്കൂളിൽ ചേർത്തത്. ചേട്ടനാണ് എന്നെ ക്ലാസ്സിൽ കൊണ്ടിരുത്തിയത്. അവൻ അവൻ്റെ ക്ലാസ്സിലേക്ക് പോയപ്പോൾ ഞാൻ പുറത്തേക്ക് ഓടി. മഴ നനഞ്ഞ് സ്കൂൾ മതിലിൽ ചേർന്ന് നിന്നിരുന്ന എന്നെ ടീച്ചർ വന്നാണ് എടുത്തുകൊണ്ട് പോയത്. അങ്ങനെ മൂന്നാം ക്ലാസ് വരെ പഠിച്ചു. നെല്ലിൻ്റെ കണക്കൊക്കെ കൂട്ടാനുള്ള പഠിപ്പായി. പെണ്ണുങ്ങൾക്ക് അത്രയൊക്കെ പഠിച്ചാൽ മതി എന്ന് അച്ഛനും വല്യമ്മയും തീരുമാനമെടുത്തു. വളരെ ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടു. ഒരു ഭാരം ഒഴിവാക്കൽ എന്ന പോലെ. തൻ്റെ 24-ാം വയസ്സിൽ ക്യാൻസർ ബാധിച്ച് ഭർത്താവും മരിച്ചു. അതിനിടെ 2 മക്കളും ഉണ്ടായി. ഭർത്താവ് മരിച്ചപ്പോൾ മക്കൾക്ക് വലിയൊരു സംഖ്യ ചെലവിന് കൊടുക്കണമെന്ന് ഭർത്താവിൻ്റെ അമ്മ പറഞ്ഞതിനെ തുടർന്നാണ് ഞാൻ സെക്സ് വർക്കിലേക്ക് വരുന്നത്.
സാധാരണ ഒരു സ്ത്രീക്ക് ജോലിക്ക് പോയാൽ അന്ന് 2.5 രൂപയാണ് കൂലി കിട്ടുക. കഠിനാധ്വാനമുള്ള ജോലിക്ക് പോയാൽ 4.5 രൂപ കിട്ടും. ഡെയിലി 5 രൂപ കൊടുക്കണമെന്നാണ് എന്നോട് പറഞ്ഞത്. ഈ കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരി കാർത്യായനിയോട് ഞാൻ ചർച്ച ചെയ്തു. എൻ്റെ തീരുമാനം കുട്ടികളെ അനാഥശാലയിലാക്കുക എന്നതായിരുന്നു. അനാഥശാലയിലാക്കിയാൽ കുട്ടികളെ തിരിച്ചു കിട്ടില്ലെന്ന് അവൾ പറഞ്ഞു. മക്കളെ വളർത്തുവാനുള്ള മാർഗം എന്ന നിലയ്ക്കാണ് ഞാൻ പിന്നീട് റോസി ചേച്ചിയെ സമീപിച്ചത്. റോസേച്ചിക്ക് തൃശ്ശൂർ ടൗണിൽ എന്തോ ജോലിയുണ്ട്, കൂടെ പോയാൽ ഒരുപാട് പൈസ കിട്ടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്താണ് ജോലി എന്ന് ചോദിച്ചു. ആൾക്കാരുടെ കൂടെ പോവേണ്ടി വരും എന്നായിരുന്നു മറുപടി. കൂടെ കിടക്കുക, സെക്സ് ചെയ്യുക എന്നൊന്നും പറയാറില്ല അന്ന്. ഞാൻ ചിരിച്ചുകൊണ്ട് എടി കൂടെ പോയാൽ എങ്ങനെ കാശ് കിട്ടുക എന്ന് ചോദിച്ചു. കൂടെ പോവുക എന്നാൽ ഒരുമിച്ച് നടക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അവൾ വിശദീകരിച്ചു, കാശുള്ളവരാണ് വരുന്നത്, അവർക്ക് പെണ്ണുങ്ങളെ ആവശ്യമുണ്ട്, അവരുടെ ആവശ്യത്തിന് നിന്നു കൊടുത്താൽ കാശ് തരും. പെണ്ണിനെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി ഭർത്താവ് യൂസ് ചെയ്യുന്ന പോലെ ഉപയോഗിക്കാനാണെന്ന്. അങ്ങനെ ഞാനും റോസേച്ചിയും എൻ്റെ ഫസ്റ്റ് ക്ലയൻറ്റിനെ കാണാൻ പോയി തൃശ്ശൂർ ടൗണിലേക്ക്. ഒരു പോലീസ് ഓഫീസർ വിരുന്ന് കൊടുക്കുന്ന സ്ഥലത്തേക്ക് പോവണമെന്നാണ് റോസേച്ചി പറഞ്ഞത്. ഞാൻ അവരുടെ കൂടെ പോയി. പെട്ടെന്ന് ഒരു പോലീസ് ജീപ്പ് വന്ന് വഴിയിൽ വെച്ച് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി. രാമനിലയത്തിലേക്കാണ് പോയത്. അവിടെ പോയപ്പോൾ എല്ലാം എനിക്ക് പുതുമയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അന്തരീക്ഷം. ഫുൾ കണ്ണാടിയിൽ നോക്കി ഡ്രസ്സ് ചെയ്യുവാനുള്ള സൗകര്യം. പുഴയിലും കുളത്തിലും മാത്രം കുളിച്ച് ശീലമുള്ള സ്ഥാനത്ത് കുളിമുറിയിൽ കുളിക്കുവാനുള്ള സൗകര്യം. അന്നെനിക്ക് നന്നായി മുടിയുണ്ട്. മുടിയൊക്കെ അഴിച്ചിട്ടങ്ങനെ നിൽക്കുമ്പോഴാണ് അയാൾ ഇടനാഴിയിലൂടെ വന്നത്. ചന്ദന പൊട്ടൊക്കെ തൊട്ട് കസവ് മുണ്ടെടുത്ത ഒരാൾ. ഞാൻ അമ്പരന്ന് ചോദിച്ചു, റോസേച്ചിയെ ഇത്? ആ, ഇതാണ് ഞാൻ പറഞ്ഞ പോലീസ് ഓഫീസർ. അതും പറഞ്ഞ് ചേച്ചി മറ്റൊരു റൂമിലേക്ക് പോയി. കസവ് മുണ്ടെടുത്ത ആ സുന്ദരൻ എനിക്ക് മദ്യം സമ്മാനിച്ചു. ഒരു തമ്പുരാൻ ഭാവമാണ് അയാൾക്ക്. പോലീസ് ലുക്ക് തീരേയില്ല. ഒറ്റ നോട്ടത്തിൽ പോലീസാണെന്ന് തോന്നുകയേയില്ല. വളരെ സോഫ്റ്റ് ആയിട്ടാണ് അദ്ദേഹം അന്ന് രാത്രി എന്നോട് ഇടപെട്ടത്.
എൻ്റെ സങ്കല്പത്തിലെ കാമുകനെ പോലെയുള്ള ഒരാളായത് കൊണ്ട് തന്നെ അന്ന് രാത്രി ഞങ്ങൾ സന്തോഷത്തോടെ ഇണചേർന്നു. അതേ സുന്ദര പുരുഷൻ പിറ്റേ ദിവസം ഒറ്റിക്കൊടുത്തു. പുരുഷന് ഒരേ സമയം സുന്ദരനും ക്രൂരനുമാവാൻ കഴിയുമെന്ന പാഠം ആദ്യ ക്ലയന്റിൽ നിന്നും ഞാൻ പഠിച്ചു. നേരം പുലർന്നപ്പോൾ പോലീസ് ജീപ്പ് വീണ്ടും വന്ന് ഞങ്ങളെ കയറ്റി ടൗണിലുള്ള മിഷൻ ക്വാർട്ടേഴ്സിൽ ഇറക്കി വിടുകയായിരുന്നു. ജീപ്പിൽ നിന്നിറങ്ങി നടക്കാൻ തുടങ്ങുമ്പോഴേക്കും പിന്നിൽ മറ്റൊരു ജീപ്പുമായി വന്നു. രണ്ട് പോലീസുകാർ പുറത്തിറങ്ങി കേറടി ജീപ്പിൽ എന്ന് ആക്രോശിച്ചു. സ്റ്റേഷനിൽ എത്തിയതോടെ അടി തുടങ്ങി. കാലിനടിയിൽ ചൂരൽ കൊണ്ടുള്ള അടി. അടികൊണ്ട് ദേഷ്യവും സങ്കടവും വന്നപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു, രാത്രി കൂടെ കിടക്കാൻ പോലീസ്, പകൽ തല്ലാനും പോലീസ്. ആ ഒരു സംഭവത്തിന് ശേഷം വീട്ടിലും നാട്ടിലും ചീത്ത സ്ത്രീ എന്ന പേര് കിട്ടി. ഞാൻ വേറൊരു വാടക വീട്ടിലേക്ക് മാറി താമസിച്ചു. അതിനിടെ കുറേ ബ്രോക്കർമാർ മുഖേനയും പുതിയ ക്ലയൻസിനെ കിട്ടി. എൻ്റെ ആവശ്യങ്ങൾക്കുള്ള പണം കയ്യിൽ വരാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഞാൻ ഈ തൊഴിൽ ആസ്വദിക്കുവാനും തുടങ്ങി. അങ്ങനെയിരിക്കെയാണ് ആ സന്തോഷ ദിനങ്ങൾ വന്നെത്തിയത്. മാനുക്ക എൻ്റെ ഇഷ്ടനായകനായിരുന്നു. എന്ത് പ്രശ്നം വന്നാലും ആശ്വാസവചനങ്ങൾ പറയാൻ അയാൾ ഓടിയെത്തി. 6 അടി ഉയരമുണ്ട്. സെക്സ് വേണ്ടാത്ത ഒരാൾ. തൊടലും തലോടലുമൊക്കെ തന്നെ ധാരാളം. അയാൾ വിവാഹം കഴിച്ചിട്ടില്ല. അങ്ങനെ മാനുക്കയുമായുള്ള പ്രണയം ഒന്നുകൂടെ മുറുകി. ഇഷ്ടം മൂത്ത് ഞങ്ങൾ കുന്നംകുളത്തെ റീഗൽ ഹോട്ടലിലെ ഫാമിലി റൂമിൽ ഏറെ സമയം സംസാരിച്ചിരിക്കുമായിരുന്നു. പൊതുവിൽ സന്തോഷപ്രദമായ ദിനങ്ങളാണ് കടന്നുപോയത്. വീട്ടിൽ കൃത്യമായി പണമെത്തിക്കും. വീട്ടിൽ കയറാൻ പറ്റാത്ത സ്ഥിതിയാണെങ്കിലും പണം അവർ സ്വീകരിച്ചു. അക്കാലത്ത് കുറെ കൂടി സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ യാതൊരുവിധ സാമൂഹ്യ പ്രശ്നങ്ങളോ പോലീസ് റെയ്ഡുകളോ ഇല്ല. തുറിച്ചു നോട്ടങ്ങളും കുറവ്. സിദ്ദിഖ് എന്ന ക്ലയന്റിനൊപ്പം പുറത്തു പോകുന്നത് ഓർമ്മയിൽ നിറം പിടിച്ചു കിടക്കുന്നു. 5 പേരാണ് പോവുക. ഞങ്ങൾ 2 പേർക്കു പുറമെ ബോഡി ഗാർഡായി കുഞ്ഞപ്പ, മാനുക്ക, പിന്നെ ആരാധകനായ ഇസ്മായിലും ഉണ്ടാവും. ഇന്നത്തെ പോലെ സംഘം ചേർന്നുള്ള പീഡനമില്ല അന്ന്. ശരിക്കും ഒരു ആഘോഷം. എല്ലാവരും ഒരുമിച്ച് മദ്യപിക്കും, സിഗരറ്റ് വലിക്കും, സിദ്ദീഖിനോടൊപ്പം ബന്ധപ്പെടും, മാനുക്കയോടൊപ്പം കിടന്നുറങ്ങും.
അങ്ങനെ ഒരുപാട് പുരുഷന്മാർക്ക് ഞാൻ ലൈംഗിക സുഖം സമ്മാനിച്ചു. എങ്ങനെ ബന്ധപ്പെടാം എന്നറിയാത്തവർക്ക് ഞാനൊരു ഗുരുവായി മാറി. എന്നെ തേടിയെത്തിയ എൻ്റെ പുരുഷന്മാരെ ഞാനൊരു കാമുകിയായി രതിസുഖം അവർക്ക് പകുത്തി നൽകി. ഈ ആത്മകഥ എഴുതുമ്പോൾ എനിക്ക് 51 വയസ്സുണ്ട്. ഞാനൊരു ലൈംഗിക തൊഴിലാളിയായി തുടരാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അവർ അഭിമാനത്തോടെ ആത്മകഥയിൽ പറയുന്നത്. മറ്റൊരു വീഡിയോയുമായി ഉടൻ വരും. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാകണേ. നന്ദി, നമസ്കാരം കൂട്ടുകാരെ.